കാര്യം പിന്നെ റേഡിയേഷൻ്റെ സമയത്തൊക്കെ ഞാൻ അവിടെ എന്ന് പറഞ്ഞു, പപ്പയുടെ അസുഖം അങ്ങ് ഭേദമാകും, പിന്നെ പപ്പയ്ക്കൊരു വാക്ക് മോൻ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഈ വർഷം തന്നെ MBBSന് സീറ്റ് മേടിക്കണമെന്ന്. പക്ഷെ അവളത് ചെയ്തു.
എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് പക്ഷേ എനിക്ക് പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം എൻ്റെ മുമ്പിലില്ല.
ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവല്ലേ, പക്ഷെ ഞങ്ങളെപ്പോലെ വരല്ലേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമായിരിക്കണം.
പഠനം ഏതായാലും മുടക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും മാർഗം ദൈവം കാണിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ.
ദൈവം എന്തേലും ചെയ്യുമായിരിക്കും.
പേനയൊക്കെ മേടിക്കാൻ പൈസ കൈ കാണത്തില്ല, എന്നാലും അതിന് ഒരു മുടക്കം പോലും വരാതാണ് അവിടെ കാര്യങ്ങൾ ഇത്രത്തോളം ഓടിയെത്തിച്ചത്.
ഞാനിപ്പോഴും പപ്പയെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ എനിക്കറിയാം അത് പ്രാക്ടിക്കൽ അല്ലെന്നറിയാം.
പ്ലസ് 2 കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ആഗ്രഹം. എൻ്റെ അപ്പനും അമ്മയും സപ്പോർട്ട് ചെയ്തു.
കിട്ടുമെന്ന് ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇനി എന്താണ്?
ഇനി അഡ്മിഷൻ എടുക്കണം, നല്ലൊരു കോളേജിൽ കയറണം.
ഞാൻ നീറ്റ് എഴുതിയിട്ടിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നു, എനിക്ക് നല്ല മാർക്കുണ്ട്. അപ്പം അതിൻ്റെ അഡ്മിഷനും കാര്യങ്ങളും പപ്പയുടെ അവസ്ഥയും ഒക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
എന്താണ് പപ്പയുടെ അവസ്ഥ?
പപ്പയ്ക്ക് തേർഡ് സ്റ്റേജ് ലങ് ക്യാൻസറാണ്. 2 മാസമായി. താമസിക്കുന്നത് പപ്പ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എസ്റ്റേറ്റിൻ്റെ ക്വാർട്ടേഴ്സിൽ. പപ്പ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അത് കഴിഞ്ഞും ജോലിക്ക് പോകുമായിരുന്നു. അങ്ങനെ വളർത്തി. സാമ്പത്തികം ഓർത്തുകൊണ്ടാണ് ഗവൺമെൻറ്റിന് വേണ്ടി ട്രൈ ചെയ്തത്. ഇവരുടെ സപ്പോർട്ട് ദൈവത്തിൻ്റെ ഇതുകൊണ്ട്.
ഞാൻ സ്റ്റാഫിങ് കഴിഞ്ഞ് വന്ന് വേറെ പണിക്ക് പോകുമായിരുന്നു. അത് ആ ഒരു പ്രതീക്ഷയല്ല ഞാൻ പറഞ്ഞത്, പഠിപ്പിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. ഇപ്പം എനിക്കതിന് കഴിയാത്തൊരു അവസ്ഥയാണ്. അപ്പം എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ലാതെ ഇരിക്കുക.
ഈ വേറെ വരുമാനം ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആത്മവിശ്വാസം കൊണ്ടാണ് അവൾ പഠിച്ചോളാം
വേറെ വരുമാനം ഉള്ളപ്പോൾ ആ ആത്മവിശ്വാസത്തിലായിരുന്നു ഞാൻ പറഞ്ഞത്, പഠിപ്പിക്കാമെന്ന് പറഞ്ഞത്. റേഡിയേഷൻ 10 എണ്ണം കഴിഞ്ഞ് ഇപ്പം കീമോ കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ടാമത്തെ കീമോ ആയിരുന്നു. ഇനിയിപ്പോൾ 24-ാം തീയതി ഭാര്യ ഇപ്പം എനിക്ക് പകരം ജോലിക്ക് പോകുന്നു.
ഇനിയിപ്പോൾ ജോലിക്ക് പോകാൻ.
അല്ലെങ്കിൽ ഭാര്യ ജോലിക്ക് പോയില്ല, നമ്മൾ അവിടുന്ന് അവരിവിടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി മാറിയേ പറ്റൂ. ആർക്കും ജോലിയില്ലാതെ അവർ താമസിപ്പിക്കത്തില്ല, ആർക്കും ഒരാൾക്കും ജോലിയില്ല. അപ്പോൾ അവർ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി മാറിയേ പറ്റൂ. സ്വന്തമായിട്ട് വീടില്ല. ഇങ്ങനെ അപ്പം എല്ലാം കൊണ്ടും ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിലാണ്. നല്ല പഠിക്കുക, പഠിക്കാൻ പഠിക്കുക. 10ാം ക്ലാസ്സിൽ മൊത്തം ഫുൾ A+ ആയിരുന്നു. പ്ലസ് 2-നും ഫുൾ A+ ഉണ്ടായിരുന്നു. എൻ്റെ പ്രതീക്ഷയ്ക്ക് കൊത്ത പക്ഷേ എനിക്ക് പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം എൻ്റെ മുമ്പിലില്ല.
ഞാനിപ്പോഴും പപ്പയെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ എനിക്കറിയാം അത് പ്രാക്ടിക്കൽ അല്ലെന്നറിയാം. പിന്നെ അമ്മ ഇപ്പം ജോലിക്ക് പോകുന്നുണ്ട്.
പക്ഷെ അതുകൊണ്ടൊക്കെ കാര്യങ്ങൾ നടക്കും അമ്മേ.
ഇല്ല ഇല്ല ഇല്ല, ഓടിച്ചു പോകാൻ പാടാ. മുന്നോട്ടുള്ള പഠനത്തിന് ആവശ്യമായ പിന്തുണ കൊടുക്കണം. അവിടെ പപ്പയ്ക്ക് വേണ്ട ചികിത്സയ്ക്കുള്ളത് കാര്യങ്ങൾ ക്രമീകരിക്കണം. എല്ലാത്തിനും ജോലി, ഒരാളുടെ ജോലി കൊണ്ട് മുന്നോട്ട് പോകാനൊക്കത്തില്ലല്ലോ. അവിടെ പഠനത്തിന് എന്തും അതിന് ഞങ്ങൾ മുൻതൂക്കം കൊടുത്തിരിക്കും. ചികിത്സയും അതിൻ്റെ ക്രമീകരണത്തെ അനുസരിച്ച്
ഇപ്പം എന്തുമാത്രം ചിലവായി?
ഏകദേശം ഒരു 3.5 ലക്ഷം രൂപ പുറത്തായി.
ഞാൻ ഓൺലൈനായിരുന്നു. ഒരു വർഷമായിട്ട് ഓൺലൈനിൽ ഇരുന്നാണ് പഠിച്ചത്. അതിൻ്റെ ഇതല്ല പപ്പയെ കൊണ്ടത് താങ്ങാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചു ഓഫ്ലൈനിൽ പോയാൽ. അപ്പം അതുകൊണ്ട് ഓൺലൈനിൽ ഇരുന്ന് പഠിക്കുമായിരുന്നു.
ഓൺലൈനിലാണ് പഠിച്ചിട്ടാണ് ഇത്രയും വലിയ മാർക്ക് വാങ്ങിച്ചേ?
ആ, ഓൺലൈനിലാണ് പഠിച്ചത്. അതെ. പപ്പ ബുദ്ധിമുട്ടിയാലും ഞങ്ങളെ അറിയിച്ചിരുന്നില്ല. ഞങ്ങളിന്നേ വരെ അത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ വളർത്തി ആണ് വന്നപ്പോൾ ഇങ്ങനെ അറിയുന്നത്. ഇങ്ങനെ ഇപ്പോഴാണ് ബുദ്ധിമുട്ടറിയുന്നത്.
നമ്മളെന്തെങ്കിലും ഒന്ന് പറഞ്ഞു എങ്കിൽ പറയും എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യസ്ഥാനത്ത് എത്തണം. അങ്ങനെ പിന്നെയും ഞാൻ പറയും എന്നാ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ എന്തിനാ പുറകോട്ട് ഞാൻ വലിപ്പിക്കത്തില്ല, പഠിച്ചോ പഠിച്ചോ പഠിച്ചോളാൻ പറയും. എന്നുവെച്ചാൽ അവിടെ തീരുമാനം, അവിടെ അപ്പയുടെ ഒരു തീരുമാനമുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങളെ ഒത്തിരി, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവല്ലേ, പക്ഷെ ഞങ്ങളെപ്പോലെ വരല്ലേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമായിരിക്കണം.
പക്ഷെ ഇപ്പം അസുഖം വന്നപ്പോൾ ഇപ്പം എന്താ?
അസുഖം വന്നപ്പോൾ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു, കുഞ്ഞ് പതറിപ്പോവായിരിക്കും. കുഞ്ഞാദ്യം ഒന്ന് പതറി, എന്ന് വെച്ചാൽ പരീക്ഷയൊക്കെ ഓൺലൈനിൽ നടന്നപ്പോൾ മാർക്കൊക്കെ കുറഞ്ഞ്. എന്നാലും പിന്നെ റേഡിയേഷൻ്റെ സമയത്തൊക്കെ ഞാൻ അവിടെ ഇന്ന് പറഞ്ഞു പപ്പയുടെ അസുഖം അങ്ങ് ഭേദമാകും, പിന്നെ പപ്പയ്ക്കൊരു വാക്ക് മോൻ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഈ വർഷം തന്നെ MBBSന് സീറ്റ് മേടിക്കണമെന്ന്. പക്ഷെ അവളത് ചെയ്തു.
ഇത്രത്തോളം പഠിപ്പിച്ച് ഇനിയും വീണ്ടും പഠിപ്പിക്കണമെന്ന് ആഗ്രഹം. പിന്നെ എൻ്റെ ചികിത്സയ്ക്ക് പൈസ വേണം, മോളെ വിദ്യാഭ്യാസത്തിന് പൈസ വേണം. എന്തുവായാലും ഒരു പ്രതീക്ഷ കൈവിടാതെ ഞങ്ങളിങ്ങനെ മുൻപോട്ട് പോവുക.